ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനാഭിഷേകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അപ്പോൾ അവൾ പറഞ്ഞു, ആ ജലം എനിക്ക് തരിക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ, വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ടല്ലോ. അവൻ പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. നീ പറഞ്ഞത് സത്യമാണ്. അവൾ പറഞ്ഞു, പ്രഭു, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാധന സ്ഥലം ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. സമറിയാക്കാരിയായ സ്ത്രീയോട് യാക്കോബിൻ്റെ കിണറിൻ്റെ അരികിൽ നിന്ന് ഈശോ വെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെടുകയാണ്, ഈശോയ്ക്ക് ദാഹിച്ചപ്പോൾ. അപ്പോൾ സമറിയക്കാരി ഈശോയോട് പറയുകയാണ്, ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിനക്ക് തീണ്ടലുണ്ടാകും. അപ്പോൾ ഈശോ പറയുകയാണ്, എന്നാൽ ഞാൻ തരുന്ന വെള്ളം അങ്ങനെയല്ല, അത് ജീവൻ്റെ ജലമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ജലമാണ്, അത് നിത്യജീവനിലേക്ക് നയിക്കുന്ന ജലമാണ്. അപ്പോൾ സമറിയക്കാരി ആവശ്യപ്പെടുന്നു, എനിക്ക് ആ ജലം എനിക്ക് തന്നാലും. സമറിയക്കാരി ശരിക്കും ഇവിടെ ചിന്തിക്കുന്നത് ഈ ലോകത്തിലുള്ള ഭൗതികമായ ജലത്തെക്കുറിച്ചാണ്. ഈശോ പറയുന്നത് നിത്യജീവൻ്റെ പരിശുദ്ധാത്മാവെന്ന ആത്മീയ അരുവി ഉറവയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഈശോ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമാണ്, നീ വീട്ടിൽ ചെന്ന് നിൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരിക. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. അപ്പോൾ ഈ ഈശോ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, നിനക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞൊക്കെ ശരിയാണ്, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളത് നിൻ്റെ ഭർത്താവല്ല.
അതായത് ഈ സ്ത്രീയുടെ മുഴുവൻ ഹിസ്റ്ററികളും മുഴുവൻ ചരിത്രങ്ങളും ആ സ്ത്രീയോട് ഈശോ പറഞ്ഞപ്പോൾ ആ സ്ത്രീ അതിന്റെ 19-ാം തിരുവചനത്തിൽ പറയുകയാണ്, അവൾ പറഞ്ഞു, പ്രഭു, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങ് ദൈവമാണ്. അല്ലാത്തവർക്കൊന്നും ഈ കാര്യം രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റുകയില്ല. പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയുള്ളൂ. അത് യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടവർ ആത്മാവിലും സത്യത്തിലുമാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.